Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
36-ാമത് Malappuram ജില്ലാ കലോത്സവത്തിന് തുടക്കമായി. ഇനി താളലയ മേളങ്ങളുടെ 5 ദിനരാത്രങ്ങൾ.
5 ദിവസങ്ങളിലായി BMC, girls, ഗുരുകുലം, വിദ്യാനികേതൻ എന്നീ വിദ്യാലയങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ IAS നിർവഹിച്ചു.
പണ്ടത്തെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ കുറച്ച് നാൾ മുന്നേ വരെ ഉള്ളൊരു പെർസ്പെക്റ്റീവായി അല്ല ഇപ്പോഴത്തെ കലോത്സവ വേദികൾ എന്ന് പറയുന്നത്. പണ്ട് ഒരു മേ ബി കുറച്ച് മുന്നേ വരെ ഡാൻസ്, പാട്ട്, ഡ്രോയിങ് അല്ലെങ്കിൽ ആർട്ട് എന്നതിൽ മാത്രം ചുരുങ്ങിയിരുന്ന ക്രൈറ്റീരിയാസിൽ നിന്നും ഇപ്പോൾ വളരെയധികം പല പല മേഖലകളിലും നിങ്ങൾക്ക് കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളുണ്ട്, എന്താ പറയുക, പല മേഖലകളുമുണ്ട്. ഇവിടെ കലോത്സവം എന്ന് പറയുന്നത് കുറേ നാളുകൾ, കുറേ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഉത്സവം തന്നെയാണ്. ബട്ട് ഇപ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് ഓരോ ആർട്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു ടാലന്റിനെ പ്രകടിപ്പിക്കാനുള്ളൊരു പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള വേദിയായിരുന്നെങ്കിൽ ഇന്ന് ഒരുപാട് വേദികൾ, സോഷ്യൽ മീഡിയ ആയാലും അല്ലാതെ കലോത്സവം പോലെ മറ്റ് പല പല പെർഫോമൻസസിനുള്ള പല പല പ്ലാറ്റ്ഫോംസ് നമുക്ക് ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ഉണ്ട്. സോ അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ ഇവിടത്തെ കുറെ ജയവും തോൽവി, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ പെർഫോം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ ജയവും തോൽവിയും ഒരിക്കലും നിങ്ങളുടെ ഒരു അസസ്മെന്റ് ആവരുത്.
Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ PV Rafeeq അധ്യക്ഷത വഹിച്ചു. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായി. ജില്ലാ വിദ്യാഭ്യാസ officer V Anitha, Malappuram DIET principal doctor Babu Varghese, ജില്ലാ KITE coordinator K Muhammad Sharif, BMC PTA president AK Shihab, girls PTA president Sharif Thurakkal, Gurukulam PTA president Rasin Raj, BMC principal P Ushakumari, girls higher secondary school principal O Vinod, BMC പ്രധാന അധ്യാപിക P Usha, Gurukulam HM V Ajith തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.